ഹലോ ഗൈസ്, അപ്പോൾ നാട്ടിലെത്തി വീട്ടിലെത്തി ആദ്യത്തെ നോമ്പ്.
പറ
ഹോം മെയ്ഡോ ഹാൻഡ് മെയ്ഡോ ഇഷ്ടംപോലെ സ്നാക്സ്, കട്ട്ലേറ്റ്, ഇത് മുളക് ബജി, എല്ലാ ഐറ്റംസും ആയിട്ട് തണ്ണിമത്തൻ, ആപ്പിൾ, എല്ലാ ഐറ്റവും ഉണ്ട്.
ഫ്രൂട്ട്സ്
എവിടെ വാങ്ങി വിളിച്ചാലും അടുത്ത പള്ളി വാങ്ങി വിളിക്കാതെ ഉമ്മ നോമ്പ് തുറക്കാൻ സമയം. വാങ്ങി വിളിച്ചപ്പോൾ ഒരു സൈഡ് ഞങ്ങൾ അറ്റാക്ക് അങ്ങോട്ട് ഇരിക്കുന്നതാണ് ചെറിയ മുളക് കട.
തുടങ്ങി.
നമ്മളുടെ ഉമ്മാന്റെ മെയിൻ സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. മുപ്പത് നോമ്പിനും നോക്കാതെ മുളക് അടിച്ചിട്ട് എരിയുന്നതിന്റെ എക്സ്പ്രഷൻ ആണ് കാണുന്നത്.
നോക്കാം.
അങ്ങനെ അവന്റെ എരിവ് മാറാൻ വേണ്ടി അവന് നേരെ നാരങ്ങ വെള്ളവും ജ്യൂസ് എല്ലാം നോമ്പ് തുറക്കുന്നതിന് എല്ലാം വാരി കഴിക്കണം വിചാരിക്കും, പക്ഷേ വയറതിന് സമ്മതിക്കും.
കൊടുത്തു. അങ്ങനെ
ഒരുവിധം ഫുഡെല്ലാം ഒതുക്കി മാരുവിന് പള്ളിയിൽ പോയ ശേഷം നേരെ അമീറിന്റെ കടയിലോട്ട് വന്നു. ഇനി ഇവിടെയാണ് കുറച്ചു നേരം കുറവടിക്കുന്നത്. ആ ഇരിക്കുന്ന അസർ, ഈ ഇരിക്കുന്ന അൻസർ, ആ ഇരിക്കുന്ന ഈ കടയുടെ മുതലാളി അമീർ. മൊബൈൽ പാർക്കിന്റെ ഏറ്റവും വലിയ മൊബൈൽ പാർക്കിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വൈബ് ഫുഡ് കോർട്ട്.
മുതലാളി
നാട്ടിൽ നിന്നപ്പോൾ ഇവന്മാർ എന്നെ വീഡിയോ കോൾ ചെയ്ത് വൈബ് ഫുഡ് കോർട്ട് പുറത്തുനിന്ന് കണ്ട ശേഷം ഇനി അടുത്ത പ്ലാൻ വൈബിൽ നിന്ന് ഇറങ്ങി നേരെ അടുത്ത പ്ലാൻ ജിംബ്രൂന്റെ കടയിൽ പോയി ജ്യൂസ് കുടിക്കാൻ.
കാണിച്ചാണ് മാറി.
എല്ലാം അടുത്തടുത്തായതുകൊണ്ട് നടക്കാനുള്ള ദൂരമുള്ളൂ.
ഇതെല്ലാം
പയ്യെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് പണി കാരണം മൊത്തം ഹലാക്കാക്കിയിട്ടിരിക്കണം.
റോഡല്ലേ
ജിംബ്രൂന്റെ കടയിൽ കയറി എന്ത് മേടിക്കും എന്നുള്ള മെനു തപ്പി അരിച്ചുറക്കിക്കൊണ്ടിരിക്കുമ്പോൾ നോക്കായിരുന്നു ജിംബ്രു ഉണ്ടാക്കുന്നത് എന്തോ. പണ്ട് വൈറലായിക്കൊണ്ടിരുന്ന ഫുൾ ജാർ സോഡ.
പണ്ട്
പണ്ട് ഇത് കുടിച്ച് നിർഗന്ധല കയറി ആരോഗ്യം ഓർമ്മ. അങ്ങനെ അവൻ ദേ ഫുൾ ജാർ സോഡ കുടിക്കുന്നത്.
അങ്ങനെ
നമ്മളവിടെ സാധനം ഓർഡർ ചെയ്യുന്നുണ്ട്. ദേ നിൽക്കുന്ന നൗഫൽ, ഇതാണ് പനക്കൽ മൊബൈൽസിന്റെ മുതൽ. അങ്ങനെ മെനു അരിച്ചു വരയ്ക്ക് ശേഷം നമ്മൾ ഓർഡർ ചെയ്തത് ഒരു മൊഹബത്ത്, ഒരു ബോംബെ സോഡയാണ്. ആ കാണുന്നതാണ് അമീറിന്റെ ഇരിക്കുന്ന ബോംബെ സോഡ. അതൊക്കെ അടിപൊളി ഐറ്റമാണ്. എല്ലാം അടിപൊളി ഐറ്റമാണ് ഇവിടുത്തെ ഡ്രിങ്ക്സ്. അങ്ങനെ എല്ലാം കുടിച്ച് നേരെ ഇനി അമീറിന്റെ കടയിലോട്ട് പോകണം.
അങ്ങനെ
ഇനി മൊബൈൽ പാർക്ക് അടക്കാൻ സമയം. മൊബൈൽ സംബന്ധമായ ഏത് കാര്യത്തിനും ബന്ധപ്പെടുക മൊബൈൽ. അങ്ങനെ കടയെല്ലാം ക്ലോസ് ചെയ്ത് തറാവിയെല്ലാം നേരെ വീട്ടിലെത്തി. ഇനി അടുത്ത പരിപാടി ഫുഡ് കഴിക്കും. പ്രവാസികളെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മൾ ഉമ്മമാരുണ്ടാക്കുന്ന ഫുഡൊക്കെ കിട്ടാന്ന് കിട്ടുമ്പോൾ ഒരു സുഖമുണ്ട്.
ഫുഡ്.
അതെല്ലാം കഴിച്ച് ഇനി ഉറങ്ങണം. അപ്പോൾ ഓക്കെ, ബൈ.